അതെ, പുതിയൊരു നമ്പർ ആട്ടോ. അതായത് മുടി കൊഴിച്ചിലും ഉണ്ടാവില്ല, താരനും ഉണ്ടാവില്ല, മുടി സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു കഷ്ണം ഇഞ്ചി മതി. അപ്പൊ ആദ്യത്തെ പരിപാടിയായിട്ട് നമ്മുടെ ഈ തൊലി കളഞ്ഞു വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി ഇതുപോലെ നമുക്ക് ഗ്രേറ്റ് ആയിട്ട് തന്നെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. സംഗതി നല്ല സൂപ്പർ ആക്കി എടുക്കുക. ഇനി ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചട്ടി എടുത്തപ്പോഴത്തേക്ക് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കപ്പ് വെളിച്ചെണ്ണ ഉണ്ടാവും. വെളിച്ചെണ്ണ ഇതുപോലെയാണ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഈ വെളിച്ചെണ്ണയുടെ ചൂടായി കഴിയുമ്പോഴല്ലോ ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഇതുപോലെ മൊത്തത്തിലാണ് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് നല്ല സൂപ്പർ ആയിട്ട് മൂപ്പിച്ചെടുക്കണം. അതായത് നമ്മുടെ ഇഞ്ചിയുടെ സത്തൊക്കെ ഇറങ്ങി നല്ല ജോയിന്റ് ആയി കിട്ടണം. കറക്റ്റ് കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് വെളിച്ചെണ്ണയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ഇട്ടാ. അപ്പൊ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇഞ്ചിയുടെ ഈ ഒരു കീടനോട് കോരി എടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ ഈ വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് ചൂടാറാൻ വയ്ക്കണോട്ടോ. ഇനിയുള്ള പരിപാടി ശ്രദ്ധിച്ച് കാണോട്ടോ. അതായത് മൂന്ന് സവാള എടുക്കുക, വട്ടത്തിലോ നീളത്തിലോ എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നെ സംഗതി കൊണ്ട് വെട്ടിമുറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ സവാള തട്ടും മുട്ടും വെട്ടും കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പൊ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ട് കപ്പ് പച്ചവെള്ളം ഉണ്ടോ. നമ്മുടെ ഈ വെള്ളത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള ഇതുപോലെ ഇട്ട് കൊടുക്കാം. മൊത്തത്തിലാണ് സവാള ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവേടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ടല്ലോ, ആ ചായപ്പൊടി ഇതുപോലെ അങ്ങോട്ട് സെറ്റപ്പ് ആക്കി ഇട്ട് കൊടുക്കാം. ഈ സംഗതി മൊത്തത്തിൽ അങ്ങോട്ട് അട്ടപ്പടല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. ഈ ഒരു പരുവത്തിൽ തിളക്കണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാട്ടോ. ഈ സംഗതി തിളപ്പിച്ചാൽ മാത്രം പോരാ, തിളപ്പിച്ച് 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 സംഗതി അങ്ങോട്ട് രണ്ട് കപ്പ് എന്നുള്ളത് ഒരൊറ്റ കപ്പാക്കി പറ്റിച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ, രണ്ട് കപ്പ് എന്നുള്ളത് ഒരൊറ്റ കപ്പായി എടുക്കണം കേട്ടോ. നമ്മുടെ ഈ സംഗതി ഇതുപോലെ അരിച്ചു ഒഴിച്ചിട്ട് സംഗതി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ടോ, ഇതുപോലെ ആഞ്ഞൊരു പീലും പീഞ്ഞ് സംഗതി അങ്ങോട്ട് സെറ്റ് ആക്കി എടുക്കട്ടോ. അപ്പൊ നമ്മൾ ഈ തിളപ്പിച്ചെടുത്ത വെള്ളം നന്നായിട്ട് അങ്ങോട്ട് ചൂടാറി കിട്ടണം കേട്ടോ. അപ്പൊ ചങ്ങാമര നമ്മുടെ ഈ സംഗതി അടിപൊളിയായിട്ട് ചൂടാറി കിട്ടിട്ടോ. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഉണ്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഷാമ്പു എടുക്കുക, ഷാമ്പു കൂടി ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കട്ടോ. ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല കേട്ടോ, അവരവർ ഉപയോഗിക്കുന്ന ഷാമ്പു എടുത്തിട്ട് സംഗതി ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ നമ്മളിനി ചെയ്യുന്ന പരിപാടികളൊക്കെ ശ്രദ്ധിച്ച് കാണോട്ടോ. അപ്പൊ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ ഇഞ്ചി തിളപ്പിച്ച വെളിച്ചെണ്ണ ഇല്ല, ആ വെളിച്ചെണ്ണ ഇതുപോലെ കുറച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. സംഗതി ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ സംഭവം അപ്ലൈ ചെയ്യണ എങ്ങനെയാണുള്ളത് ശ്രദ്ധിച്ച് കണ്ടോട്ടോ. സംഗതി നമ്മൾ കാണിച്ചുതരാ. കുറച്ച് ഇതുപോലെ നമ്മുടെ കയ്യിലേക്ക് ഒഴിക്കാട്ടോ. കൊച്ചിന്റെ മേത്ത് തേക്കണ സംഭവമാണ്. നമ്മൾ നാളെ വേറൊരു സംഭവം കാണിച്ചു കേട്ടോ. ഇതും അതിൽ അടിപൊളിയാണ് കേട്ടോ. ഈ സംഗതി ഇതുപോലെ അങ്ങ് എടുത്തിട്ടുണ്ടല്ലോ, അതിങ്ങനെ എടുത്തിട്ട് മൊത്തത്തിൽ നമ്മുടെ ഈ തലയിലായിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. തേച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലയോട്ടിയുമേ നല്ല സെറ്റപ്പിലാണ് മസാജ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ മൊത്തത്തിൽ അങ്ങോട്ട് നമുക്ക് ജോയിന്റ് ആക്കി എടുക്കാം. ഇതുണ്ടോ, ഇതുപോലെ തലയോട്ടിയിൽ നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിന്റെ തൊട്ട് പുറകെ തന്നെ നമ്മൾ രണ്ടാമത് തിളപ്പിച്ച ആ സംഗതിയില്ലേ, അത് ഇതുപോലെ നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ തലയിലേക്ക് അങ്ങോട്ട് അതും കൂടി നല്ല സൂപ്പറായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അതിന്റെ മേളിലേക്ക് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തലയോട്ടിമേട്ട് ഇതുപോലെ ചേർത്ത് പിടിച്ച് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ താരനും പോവും ഈരും പോവും ഒക്കെ പോകൂട്ടോ. സംഗതി അടിപൊളിയായിട്ട് കിട്ടും. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ തലയോട്ടിമേട്ട് ചേർത്ത് ഇതുപോലെ അങ്ങോട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. ലേഡീസ് ആയാലും ജെന്റ്സ് ആയാലും ശരി, അതുപോലെ കൊച്ചു കുട്ടികളായാലും ശരി, ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാട്ടോ. അപ്പൊ നിലവിലുണ്ടല്ലോ ആ ഒരു സംഗതി കഴുകിയതിന് ശേഷം നമ്മുടെ പുള്ളിയുടെ മുടി ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല സിൽക്കി ആയിട്ട് ഈരൊക്കെ വളരെ കുറവാട്ടോ. ഈരൊന്നും ഉണ്ടാവൂല ഈ സംഗതി പറ്റിക്കഴിഞ്ഞാൽ. തുടർച്ചയായിട്ട് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈരുണ്ടാവൂല, അതുപോലെ തന്നെ താരനുണ്ടാവൂല. നല്ല അടിപൊളിയായിട്ട് നല്ല അഴകോട് കൂടി മുടി ഇതുപോലെ എടുക്കൂട്ടോ. സംഗതി വെക്കേഷൻ ടൈമിലും ക്ലാസ് ഇല്ലാത്ത ടൈമിലൊക്കെ നമ്മുടെ പുള്ളക്ക് പറ്റി കൊടുക്കുന്ന നല്ല അടിപൊളി റിസൾട്ട് ഉള്ള സംഭവം ഉണ്ടാവും. അപ്പൊ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ ചങ്കുകളും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ.